നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സിനിമാ താരം ഷാറൂഖ് ഖാൻ വാരിപ്പുണർന്ന് ആലിംഗനം ചെയ്യുന്നു. എന്നാൽ പർദ്ധ ധരിച്ചെത്തിയ ഒരു സ്ത്രീയെ അദ്ദേഹം വളരെ മാന്യമായ രൂപത്തിൽ അഭിവാദ്യമർപ്പിക്കുന്നു. ഇതാണ് ഇസ്ലാമിന്റെ സുന്ദരമായ വസ്ത്രധാരണ രീതിയുടെ മഹത്വം. ഇസ്ലാം സുരക്ഷയാണ്, സുരക്ഷയാണ്, എല്ലാവർക്കും അതിൽ സംരക്ഷണമുണ്ട്. ഇസ്ലാമിന്റെ ഓരോ അധ്യാപനങ്ങളിലും സുരക്ഷയും സമാധാനവുമാണുള്ളത്. അതാണ് പ്രവാചക പുങ്കവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തത്, അസ്ലിം തസ്ലം, നീ ഇസ്ലാം സ്വീകരിക്കുക എങ്കിൽ നീ രക്ഷ പ്രാപിക്കും, ദുനിയാവിലും രക്ഷ പ്രാപിക്കും, ആഖിറത്തിലും രക്ഷ പ്രാപിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വലിയ സുരക്ഷിതത്വം ഇസ്ലാം നൽകുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഹിജാബും പർദ്ദയും ഒക്കെ ഇസ്ലാം നിയമമാക്കിയത്. അവരോട് മാന്യമായ വസ്ത്രം ധരിക്കാൻ വേണ്ടി quran പറഞ്ഞു, യാ അയ്യുഹൻ നബിയു കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുഅ്ദൈൻ. അല്ലയോ നബിയെ, താങ്കളുടെ പത്നിമാരോടും പുത്രിമാരോടും പറയണം, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ സ്ത്രീകളോടും പറയണം അവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിടാൻ. എന്തിനു വേണ്ടിയാണ്? അവർ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയും വലാ യുഉദൈൻ, അവരെ ദ്രോഹിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയും പീഡിപ്പിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ്. അതുപോലെ അവരുടെ സൗന്ദര്യങ്ങൾ തൻ്റെ ഭർത്താവിൻ്റെ മുന്നിലല്ലാതെ മഹറമിന്റെ മുന്നിലല്ലാതെ പ്രദർശിപ്പിക്കാൻ പാടില്ല. വലാ യുബ്ദീന സീനതഹുൻ, പരിശുദ്ധ quran ഇൽ അല്ലാഹു തആല വ്യക്തമാക്കി. സ്ത്രീകളുടെ നന്മയും സുരക്ഷിതത്വവും അത് കരുതിക്കൊണ്ടാണ്, അതിനെ ആധാരമാക്കിക്കൊണ്ടാണ് quran ഇലും അതുപോലെ തന്നെ സുന്നത്തുകളിലും അവരുടെ സൗന്ദര്യ പ്രദർശനവും അവരുടെ അഴിഞ്ഞാട്ടവുമെല്ലാം തടഞ്ഞത്. അതുപോലെ തന്നെ സ്ത്രീകളോട് അവർ സുഗന്ധം പൂശിക്കൊണ്ട് വെളിയിലൂടെ നടക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അയ്യുമാ ഇംറഅത്തിൻ, ഏതെങ്കിലും ഒരു സ്ത്രീ സുഗന്ധം പൂശി അന്യപുരുഷന്മാരുടെ മുന്നിലൂടെ നടന്നു പോവുകയും അവർക്ക് സുഗന്ധം ആസ്വദിക്കുന്ന അവസ്ഥയുണ്ടാക്കുകയും ചെയ്താൽ ഫഹിയ സാനിയ, അവൾ സിന ചെയ്തവളാണ് എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു. ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇസ്ലാമിനെതിരെ കുരച്ചവർ ഇന്ന് വിലപിക്കുകയാണ്. മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒത്തക്ക സമരം നടത്തിയവർ, അതുപോലെ തന്നെ ശരീരത്തിലെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയവർ ഇന്ന് ദുഃഖിക്കുകയാണ്, വിലപിക്കുകയാണ്.
അത്തരത്തിലുള്ള സമരം നടത്തിയവരും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരെ കുരച്ചവരുമൊക്കെ അവർ മാതൃകയാക്കിയത് പല സിനിമാ മോഡലുകളെയും താരങ്ങളെയുമായിരുന്നു. ഇന്ന് അവർ മോഡലാക്കിയ അല്ലെങ്കിൽ അവർ മാതൃകയാക്കിയ ആ താരങ്ങൾ വിലപിക്കുന്നു. അവർ ചൂഷണത്തിന് വിധേയമായതിനെ സംബന്ധിച്ച് ലോകത്തോട് അവർ തുറന്നു പറയുന്നു. പല നടിമാരും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങളെ സംബന്ധിച്ച്, പീഡനങ്ങളെ സംബന്ധിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരീശ്വരവാദികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആറാം നൂറ്റാണ്ടിലെ ഗോത്രീയ മതത്തിലാണ് ഇസ്ലാമിന്റെ സുരക്ഷയുള്ളത്. പർദ്ധ ധരിച്ച സ്ത്രീയോടും മറ്റുള്ള താരങ്ങളോടും ഒരു സിനിമാ താരം തൻ്റെ അഭിവാദ്യങ്ങളും അതുപോലെ തന്നെ തൻ്റെ അഭിസംബോധനകളും അറിയിക്കുന്ന രംഗങ്ങൾ നമ്മൾ വ്യത്യസ്തമായ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇസ്ലാമിലെ വസ്ത്രത്തിന്റെ മഹത്വം, ഇസ്ലാമിന്റെ സ്ത്രീയുടെ വസ്ത്രത്തിലെ സുരക്ഷയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ, ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.